പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തും വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷനൊക്കെ വിതരണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വിതരണത്തിലെ തുകയിലൊക്കെ വലിയ രീതിയിലുള്ള വർധനവ് കൊണ്ടുവന്നത്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നത് എങ്കിൽ പോലും ഒരു അഞ്ച് ഒരു അഞ്ച് മുതൽ ഏഴ് വർഷം മുമ്പ് വരെ ഇത് എണ്ണൂറ് രൂപ മാത്രമായിരുന്നു. അതിനുശേഷം ഇത് ഘട്ടം ഘട്ടമായി പിണറായി വിജയൻ അധികാരത്തിലേറിയതിനു ശേഷം ഉയർത്തിക്കൊണ്ട് വരികയും അതിനുശേഷം തുക ആയിരത്തി അറുന്നൂറ് രൂപയിലാക്കി നിർത്തുകയുമായിരുന്നു. ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് ഈ ആയിരത്തി അറുന്നൂറ് രൂപയിൽ തന്നെ തുക നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ അതിനുശേഷം തുകയുടെ വർദ്ധിപ്പിക്കും തുക വർദ്ധിപ്പിക്കുമെന്നാണ് ഇന്നത്തെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം തുക വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വരെ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇതിന് ഒരു മാറ്റം വന്നിരിക്കുന്നു, തുക വർദ്ധിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സമൂഹത്തിലെ വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്ക് ഒരു ആശ്വാസമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ മുൻപ് സംസ്ഥാന സർക്കാരിന് സാധിച്ചിരുന്നു. അതായത് കോവിഡിൻ്റെയൊക്കെ സമയത്ത് തുക വർദ്ധിപ്പിക്കുകയും അതിനുശേഷം തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും കുടിശ്ശിക ഇനത്തിലുള്ള തുകയൊക്കെ വലിയ രീതിയിൽ ഒരുമിച്ച് വിതരണം ചെയ്യുകയൊക്കെ സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഇത് വലിയ ആശ്വാസമാവുകയും ചെയ്തു. അതിനുശേഷം കോവിഡ് കഴിഞ്ഞു, സംസ്ഥാനം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നുപോയി. അത് അതുകൊണ്ട് തന്നെ തുക വിതരണം ഒന്ന് തടസ്സപ്പെടുകയും ഘട്ടം ഘട്ടമായി അഞ്ച് മാസത്തെ തുക കുടിശ്ശിക എത്തുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ തുക എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും അതിനുശേഷം ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ഒരു രൂപ പോലും വർദ്ധിപ്പിക്കുകയും ചെയ്തില്ല. പക്ഷേ വീണ്ടും തെരഞ്ഞെടുപ്പുകൾ വന്നു. തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ പരാജയം നേരിട്ടു. അതിനുശേഷം വീണ്ടും സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നു, ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും, കുടിശ്ശികയായിട്ടുള്ള തുക വിതരണം ചെയ്യും ഈ വർഷവും അടുത്ത വർഷം അവസാനത്തോടു കൂടിയും. ഇതിൽ അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് കിടക്കുന്നത്. രണ്ട് മാസത്തെ തുക ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് ലഭിക്കും. കൂടാതെ ബാക്കിയുള്ള മൂന്ന് മാസത്തെ തുക കൂടി അടുത്ത ഡിസംബർ മുപ്പ ഡിസംബർ അവസാനത്തിന് ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പാകെ വിതരണം ചെയ്യുമെന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. പക്ഷേ തുകയുടെ വർധനവാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഒന്നും ഒരു അറിയിപ്പ് പോലും എത്തിയിരുന്നില്ല. പക്ഷേ ലോക്സഭാ ഇലക്ഷൻ പരാജയത്തെ തുടർന്ന് വളരെ പെട്ടെന്ന് പുതിയ നടപടി ഉണ്ടായി. ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും, അതിനുള്ള നടപടികളൊക്കെ കൈക്കൊള്ളുകയാണ് എന്നുള്ളൊരു കാര്യം. വർദ്ധിപ്പിക്കാൻ പോകുന്ന തുക ഒന്നെങ്കിൽ നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ, അതിന് മുകളിലേക്ക് തുക വർദ്ധിപ്പിക്കില്ല.
കാരണം അഞ്ച് വർഷത്തിനുള്ളിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞ തുകയാണ് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയിലേക്ക് മാത്രമായിട്ട് തുക എത്തുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാമ്പത്തിക അവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയുമ്പോൾ പോലും വലിയ രീതിയിലുള്ള ദുർച്ചെലവുകൾ, പാഴ്ചെലവുകളെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് വരുന്നുണ്ട്. ഈ കേസ് ഉൾപ്പെടെ, അതായത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ വരെ നടത്തേണ്ട സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും നമ്മൾ മുൻതൂക്കം കാണേണ്ട ഒരു കാര്യം തന്നെയാണിത്. സർക്കാർ ആ ഒരു ഘട്ടത്തിൽ പറഞ്ഞത് ഓരോ സർക്കാരുകൾ അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് ക്ഷേമ പെൻഷൻ തുക നൽകുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് ജനങ്ങളുടെ അവകാശമല്ല എന്നുള്ള രീതിയിലുള്ള വർത്തമാനമാണ് അന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ അറിയിച്ചത്. പക്ഷേ അതങ്ങനെയല്ല. അത് നമുക്ക് ഓരോ ജനങ്ങൾക്കും അവകാശമായിട്ടുള്ള, അല്ലെങ്കിൽ സാ സാമ്പത്തികമായിട്ട് അസ്ഥിരപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ വലിയ ജീവിക്കാനുള്ള മറ്റ് സാമ്പത്തിക ഇതൊന്നുമില്ലാത്ത, സാമ്പത്തികമായിട്ടുള്ള ഒന്നുമില്ലാത്തവരും അല്ലെങ്കിൽ വലിയ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും അതൊരു അവകാശമാണ്. അതാ അതിനുവേണ്ടിയാണ് ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുത്ത് വിടുന്നത്. എന്ത് തന്നെയായാലും ഒരു ഇരുന്നൂറ് രൂപയുടെ വരെ വർധന ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണാം. അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, കണ്ണുമുറയ്ക്ക് മറുപടി തരാം. ഇത് വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ കൂടുതലായിട്ട് ഉണ്ടാകാനുമുള്ള സാധ്യതകളുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക.